ഹായ്, ഞാൻ ഡോക്ടർ സ്വാതി. നമ്മൾ സംസാരിക്കുന്നത് കുഴിനഖത്തെക്കുറിച്ചാണ്. കുഴിനഖം എന്നത് ഒരു ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. ഒനൈക്കോമൈക്കോസിസ് എന്നാണ് അതിനെ പറയുന്നത്. വെളുത്തതോ മഞ്ഞയോ ആയ നഖത്തിന്റെ നിറവ്യത്യാസം, നഖത്തിന്റെ കട്ടി കൂടുന്നത്, നഖത്തിന്റെ കിടക്കയിൽ നിന്ന് നഖം അടർന്നു മാറുക എന്നൊക്കെയുള്ളതാണ് ലക്ഷണങ്ങൾ. കൈവിരലുകളിലെ നഖത്തിനേക്കാളും കൂടുതലായും ഇത് ബാധിക്കാൻ സാധ്യതയുള്ളത് കാൽവിരലുകളെയാണ്. കൈവിരലുകളെയും ബാധിക്കാറുണ്ട്. പശുവുള്ള ആൾക്കാർക്ക്, പശുവിനെ കറക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ടും കൈവിരലുകളെയും ബാധിക്കുന്നു. ഒപ്പം ഒരുപാട് മണ്ണിൽ പണിയെടുക്കുന്ന ആൾക്കാർക്കും കൈവിരലുകളെ ബാധിക്കുന്നു. പതിവായി ഇത് പുരുഷന്മാരിലാണ് കാണുന്നതെങ്കിലും 10% പ്രായപൂർത്തിയായ ആൾക്കാരിലും ഈ ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്കും ഉഷ്ണമേഖലയിലുള്ളവർക്കുമാണ് ഇത് കൂടുതലായും കാണുന്നത്. വെള്ളം, ഈർപ്പം എന്നിവ തങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് അവിടെ ഫംഗൽ ഇൻഫെക്ഷൻ, ഫംഗൽ ഗ്രോത്ത് ഉണ്ടായിട്ട് പൂപ്പൽ ബാധിച്ച് ഈ നഖത്തിന് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഈർപ്പമുള്ള അവസ്ഥയിൽ അല്ലെങ്കിൽ എപ്പോഴും നനയുന്ന അവസ്ഥയിലാണ് കൂടുതലും ഫംഗൽ ഇൻഫെക്ഷൻ, പൂപ്പൽ ബാധ്യതയ്ക്കുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഈർപ്പം നിൽക്കുന്നിടത്ത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയും ഇങ്ങനെ കുഴിനഖം ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അത് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായും ചെയ്യേണ്ടത്. പാത്രം കഴുകുന്ന ആൾക്കാരാണെങ്കിൽ ഗ്ലൗസ് ഇടുക. പാടത്ത് പണിയെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ ചെരുപ്പ്, നല്ല ഷൂസൊക്കെ ഇട്ട് ഇറങ്ങാൻ ട്രൈ ചെയ്യുക. അതുപോലെ പശുവിനെ അകിട് പിഴിയുന്ന ആൾക്കാർക്ക് കൂടുതലും ഗ്ലൗസ് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ ആന്റി ഫംഗൽ ഡ്രോപ്സ് ഉപയോഗിച്ച് നഖത്തിൽ ഒഴിച്ച് നമുക്ക് ഇൻഫെക്ഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഈ ആന്റി ഫംഗൽ ഡ്രോപ്സ് ഇട്ടിച്ചിട്ട് മാറുന്നില്ല എങ്കിൽ നമ്മൾ ഗുളികയായിട്ട് തന്നെ കഴിക്കേണ്ടി വരും. Thanks for watching. If you like my videos, please do like, share, subscribe. Thank you.